രണ്ടാഴ്ചത്തെ ബിഗ് ബോസ് ജീവിതത്തിന് ശേഷം അസി റോക്കി കേരളത്തിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഹൗസിൽ നിന്നും പുറത്തായ റോക്കി ഇന്ന് രാവിലെ പത്ത് മണിയോടെ തിരുവനന്തപുരത്ത് തിരികെ എത്തി. പ്രിയ മത്സരാർത്ഥിയെ സ്വീകരിക്കാൻ റോക്കി ആരാധകരും സുഹൃത്തുക്കളും എല്ലാം ചേർന്ന് ഗംഭീര വരവേൽപ്പാണ് റോക്കിക്കൊരുക്കിയത്. പുഷ്പഹാരവും കിരീടവും ധരിപ്പിച്ച് ജയ് വിളികളോടെയാണ് ആരാധകർ റോക്കിയെ വരവേറ്റത്. മാസായി തന്നെയാണ് ആരാധകർക്ക് മുന്നിലേക്ക് റോക്കി എത്തിയത്. റോക്കി കരഞ്ഞു മെഴുകിയെന്നൊക്കെ വാർത്തകൾ താൻ കണ്ടുവെന്നും റോക്കി അങ്ങനെ കരഞ്ഞു മെഴുകിയിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് റോക്കി സംസാരിച്ചു തുടങ്ങിയത്. രണ്ട് കാര്യങ്ങൾ കാരണമാണ് താൻ കരഞ്ഞതെന്നാണ് റോക്കി പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം, താൻ ആറു വർഷം കൊണ്ട് കാത്തിരുന്ന് തനിക്ക് കിട്ടിയ ഒരു അവസരം മിസ്സായി എന്നതോർത്താണ്. രണ്ടാമത്തെ കാര്യം, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം സിജോയെ താൻ ഫ്രണ്ടായി കണ്ടുവെന്നും അങ്ങനെ ഒരാളിന്റെ പുറത്ത് കൈവയ്ക്കേണ്ടി വന്നതിൽ വിഷമമുണ്ട് എന്നും റോക്കി പറയുന്നു. മാത്രമല്ല, അയാൾക്കും വീട്ടിൽ അമ്മയും അച്ഛനും കൂട്ടുകാരും സ്നേഹിക്കുന്ന ഒരുപാട് പേരുമുണ്ട്. അവരെക്കുറിച്ച് ഓർത്തിട്ട് കൂടിയാണ് താൻ കരഞ്ഞത്, അല്ലാതെ പേടിച്ച് കരഞ്ഞതല്ല റോക്കി. അന്നും ഇന്നും എന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി കളിച്ച് ജയിച്ചു വരാൻ തനിക്ക് പേടിയില്ല എന്നും റോക്കി കൂട്ടിച്ചേർത്തു. മാത്രമല്ല, അടിപൊളി ഗെയിം ആയിരുന്നുവെന്നും പക്ഷെ താൻ വലിയ ഗെയിമർ ഒന്നുമല്ല എന്നും അതുകൊണ്ട് തനിക്ക് ഗെയിം കളിക്കാനൊന്നും പറ്റിയില്ല എന്നും പുറത്ത് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് അകത്തും താൻ നിന്നത് എന്നും റോക്കി പറയുന്നുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് ആരാധകരെ സമ്പാദിച്ച ചുരുക്കം ചില ബിഗ് ബോസ് മത്സരാർത്ഥികളിൽ ഒരാളാണ് അസി റോക്കി. ഹൗസിൽ പിടിച്ചു നിന്നിരുന്നെങ്കിൽ റോക്കി ടോപ്പ് ഫൈവിൽ വരെ എത്തുമായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരും നിരവധിയാണ്. ആരാധകർക്ക് റോക്കി മത്സരത്തിൽ നിന്നും പുറത്തായതിന്റെ നിരാശ ഇപ്പോഴുമുണ്ട്. നിങ്ങളായിരുന്നു ആ വീട്ടിലെ മാസ്, ഇനി ആ പ്രോഗ്രാം കാണുന്നില്ല. കപ്പ് കൊണ്ട് വരേണ്ടിയിരുന്ന മനുഷ്യനായിരുന്നു. ഒരു പൊടിക്ക് ക്ഷമയുണ്ടായിരുന്നുവെങ്കിൽ തീയാവേണ്ടതായിരുന്നു. ഇത്തിരി ക്ഷമ കാണിക്കാമായിരുന്നു എന്നിങ്ങനെയെല്ലാമാണ് റോക്കിയുടെ തിരിച്ചുവരവിന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരുന്നത്. അതേസമയം സഹമത്സരാർത്ഥിയായ സിജോയെ മർദ്ദിച്ചതിനാണ് അസി റോക്കി മത്സരത്തിൽ നിന്നും പുറത്തായത്. ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കം മൂത്ത് കയ്യാങ്കളിയായി മാറുകയായിരുന്നു. ഹൗസിലെ ഭക്ഷണത്തിന്റെ പേരിലാണ് ആദ്യം റോക്കിയും സിജോയും തമ്മിൽ വഴക്ക് തുടങ്ങിയത്. ഒടുവിൽ പ്രൊവോക്ഡായ റോക്കി സിജോയുടെ കവളത്ത് ഇടിക്കുകയും ചെയ്തു. തന്നെ തൊട്ടതിനാണ് ഇടിച്ചതെന്നാണ് റോക്കി പറഞ്ഞത്. ശേഷം ബിഗ് ബോസ് റോക്കിയെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കുറെ സമയം ബിഗ് ബോസ് ഒന്നും സംസാരിച്ചില്ല. ഇതിനിടയിൽ പൊട്ടിക്കരഞ്ഞ റോക്കിയെയാണ് ഷോയിൽ കാണാൻ സാധിച്ചത്. ശേഷം മത്സരത്തിൽ നിന്നും പുറത്താക്കുകയാണെന്ന് ബിഗ് ബോസ് റോക്കിയെ അറിയിച്ചു. എന്നാൽ ബിഗ് ബോസിന്റെ തീരുമാനം മാനിച്ചുകൊണ്ട് റോക്കി പുറത്തു പോകാൻ സമ്മതിക്കുകയായിരുന്നു. ഇതിനിടയിൽ തനിക്ക് പരാതിയില്ലെന്ന് സിജോ പറഞ്ഞെങ്കിലും ഫിസിക്കൽ അസോൾട്ട് ബിഗ് ബോസ് നിയമത്തിന്റെ ലംഘനമായതിനാൽ റോക്കിയെ പുറത്താക്കുകയായിരുന്നു. റോക്കി പോയ ശേഷം വളരെ ഇമോഷണലായാണ് ഋഷി, അൻസിബ, അർജുൻ അടക്കമുള്ള പല മത്സരാർത്ഥികളും പ്രതികരിച്ചത്. ഏറ്റവും പുതുതായി സിജോയുടെ പരിക്ക് വലുതാണെന്നും സർജറി ആവശ്യമായി വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.